എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, നമ്മൾ പോഷൻ പക്വാട എന്ന് പറഞ്ഞ പ്രവർത്തനം നമ്മൾ ഏപ്രിൽ എട്ട് തൊട്ട് ഇപ്പോൾ ചെയ്ത് ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ എൻട്രി വരുത്തിയിട്ടുണ്ട്. കുറേ എൻട്രീസ് പല ടീച്ചേഴ്സും പല അംഗനവാടികളിലും ഒരു ദിവസം തന്നെ നാലും അഞ്ചും എൻട്രിയൊക്കെ വീതം ചെയ്തിട്ടുണ്ട്. കൺഗ്രാജുലേഷൻ. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ചെയ്തതിനൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം കൂടി നമുക്കിവിടെ ഉറപ്പ് വരുത്തണം. അതായത് poshan pakhwada, അതായത് നമ്മുടെ ഏപ്രിൽ മാസത്തിൽ നമ്മൾ ഏപ്രിൽ എല്ലാ മാസവും നമ്മൾ രണ്ട് സി ബി വെച്ച് നമ്മൾ ചെയ്യാറുണ്ട്. നിങ്ങൾക്കറിയാലോ, ഓരോ മാസവും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, രണ്ട് സി ബി വെച്ച് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ പോഷൻ പക്വാടയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്ത ആ രണ്ട് സി ബി നിങ്ങൾക്ക് എൻ്റർ ആയോ എന്നുള്ളത് ഉറപ്പ് വരുത്തണ്ടേ. കാരണം നിങ്ങൾ ചെയ്തു എന്നുണ്ടെങ്കിലും അത് എൻ്റർ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഇൻസെൻറ്റീവ് കിട്ടില്ല. അപ്പോൾ പല ടീച്ചർമാരും പല സമയങ്ങളിലും പറയുന്ന ഒരു പരാതി എന്ന് പറയണത്, ഞങ്ങളത് ചെയ്തിരുന്നല്ലോ, പക്ഷേ ഞങ്ങൾക്ക് അതിൻ്റെ സി ബിയുടെ ലിസ്റ്റിൽ വന്നിട്ടില്ല, ഞങ്ങൾക്കതിൻ്റെ ഇരുന്നൂറ്റമ്പത് രൂപ ലഭിച്ചിട്ടില്ല എന്ന് പരാതി പറയാറുണ്ട്. നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് നിങ്ങൾക്ക് പറഞ്ഞു തരണത്. അപ്പോൾ രണ്ട് സി ബിയും ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആ ഒരു പൈസ അവിടെ നമുക്ക് നഷ്ടപ്പെടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്ന കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാം. ആ മനസ്സിലാക്കിയതിന് ശേഷം അതത് പ്രകാരം തന്നെ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പൈസ നഷ്ടപ്പെടുത്താതെ എല്ലാ മാസവും നിങ്ങൾക്ക് രണ്ട് സി ബി കറക്റ്റായിട്ട് എൻട്രി ചെയ്താൽ അഞ്ഞൂറ് രൂപ വീതം സി ബിയുടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ നിങ്ങൾക്ക് കിട്ടുന്നൊരു അഡീഷണലാണ് ഇൻസെൻറ്റീവ് എന്ന് പറയുന്നത്. അതും നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. അപ്പോൾ ഇൻസെൻറ്റീവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഇതിന് ശേഷം നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ സി ബി ഐക്ക് വേണ്ടിയിട്ടാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. സോ അത് നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മുടെ ഈ രണ്ട് സി ബി ഏപ്രിൽ മാസത്തെ പോഷൻ പക്വാടയുടെ സി ബി എൻട്രി വരുത്തിയത് കൃത്യമാണോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ പോഷൻ ട്രാക്കർ എടുക്കാം. എല്ലാവരും പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ നോർമലി നിങ്ങളുടെ ലോഗിൻ I ഡിയും പാസ്വേഡ് അടിച്ച് നിങ്ങൾ ലോഗിൻ ചെയ്യും. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, മോർ എന്നുള്ള ഓപ്ഷൻ താഴെ കാണാനായിട്ട് പറ്റും. ഏറ്റവും താഴെ വലത്തെ അറ്റത്തായിട്ട് നിങ്ങൾക്ക് മോർ എന്നൊരു ഓപ്ഷൻ അവിടെ കാണാനായിട്ട് പറ്റും. ആ മോർ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ ഇവൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് കാണാം. ഇവൻറ്റ്സ് ഇപ്പോൾ മലയാളത്തിലാണ് ലാംഗ്വേജ് നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾ അവിടെ സംഭവങ്ങൾ എന്ന് കാണാം. നിങ്ങൾക്കറിയാലോ, നമ്മൾ ലാംഗ്വേജ് സെറ്റ് ചെയ്യും. ഇപ്പം നമുക്കിവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെലക്ട് ലാംഗ്വേജ് കണ്ട. അപ്പോൾ പല ആളുകൾക്കും എളുപ്പത്തിന് വേണ്ടിയിട്ട് അവർ യൂസർ ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാറുണ്ട്, അവിടെ മലയാളം എന്നുള്ളതൊന്ന് കാണിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, അവിടെ മലയാളം എന്ന് സെലക്ട് ചെയ്യും. കൺഫേം കൊടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തായിട്ട് മാറും, ഇതൊക്കെ മലയാളമായിട്ട് മാറും. നിങ്ങൾ നോക്കിയേ, കണ്ട, മലയാളമായിട്ട് മാറി കണ്ട.
അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിയാൽ പരിപാടികൾ എന്നായി. നോക്കിയാൽ പരിപാടികൾ, മറ്റേത് അവിടെ ഇവൻറ്റ്സ് എന്നായിരുന്നു. ഈ ഇവൻറ്റുകൾ മാറിയിട്ട് അവിടെ പരിപാടികൾ, നമ്മൾ നടത്തുന്ന പരിപാടികൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ പരിപാടികൾ മനസ്സിലായി. അതിൽ സി ബി കിടക്കുന്നുണ്ട്, കൃത്യമായിട്ട് സി ബി എന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ലാംഗ്വേജ് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, മാറ്റാനായിട്ട് പറ്റും. കണ്ട, ഭാഷ തിരഞ്ഞെടുക്കുക എടുക്കുക, ഇംഗ്ലീഷ് വേണ്ടവർ ഇംഗ്ലീഷ് തന്നെ ആക്കാം. Then അവിടെ എന്തായി, അപ്പോൾ ഇവൻറ്റ്സ് എന്നായി. ആ ഇവൻറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ സി ബി എന്ന് കണ്ടു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ സി ബി എന്ന് കാണുന്ന അതുമേ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ നോക്കിയേ, രണ്ട് സി ബി ആണ് നമ്മൾ ഈ ഒരു മാസം നടത്തിയിട്ടുള്ളത്. പോഷൻ പക്വാഡയുടെ ഭാഗമായിട്ട് നമ്മൾ മാ ഏപ്രിൽ മാസത്തിൽ നമ്മൾ നടത്തിയിട്ടുള്ള രണ്ട് സി ബി ആണ്. അതിൻ്റെ പേരുകൾ നിങ്ങൾ നോക്കി. ഒന്ന് അതിൻ്റെ നമ്മളടുത്ത് പറഞ്ഞിരുന്നു സി ബി നടത്തുമ്പോൾ പോഷൻ ട്രാക്കറിൽ കൊടുക്കേണ്ട പേരുകളും നമുക്ക് കാണിച്ചു തന്നിരുന്നു. ഇപ്പോൾ നോക്കി നിങ്ങൾ അന്നപ്രസാൻ ദിവസവും പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ്ങും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ പല ആളുകളും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേരുകൾ തെറ്റി എൻ്റർ ചെയ്യാറുണ്ട്. കൃത്യമായ ഇത് നമ്മളടുത്ത് പറഞ്ഞിരിക്കുന്ന തീമല്ലാതെ വേറെ തീം തെറ്റി എൻ്റർ ചെയ്യാറുണ്ട്. അപ്പോൾ അത് തെറ്റ് വരാതെ നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തം. അപ്പോൾ എന്ത് ചെയ്യണം, ഈ ദിവസങ്ങൾ തന്നിരിക്കുന്നത് ഈ തീം തന്നെയല്ലേ എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നമുക്ക് ഈ മാസത്തെ തീമുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്കിവിടെ കൃത്യമായിട്ട് കാണാൻ പറ്റും. കണ്ട, ദേശീയ സുരക്ഷിത മാതൃത്വ ദിനം കണ്ട, അത് അന്നപ്രസാൻ ദിവസമായിട്ടാണ് കാണിക്കാൻ പറഞ്ഞിട്ടുള്ളത്. കണ്ടില്ലേ, അന്നപ്രസാൻ ദിവസമായിട്ട്. അതുപോലെ കുട്ടികളുടെ അമിതവണ്ണം പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആയിട്ടും കണ്ട പതിനൊന്നാം തീയതിയും ഇരുപത്തി രണ്ടാം തീയതിയും കൃത്യമായിട്ട് നമുക്ക് തന്നിരിക്കുന്ന സർക്കുലർ പറയുന്നുണ്ട്. കണ്ട, C B one C B two എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന പോഷൻ ട്രാക്കറിൽ കൊടുക്കേണ്ട ദിവസങ്ങൾ അന്നപ്രസൻ ദിവസമായിട്ടും പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആയിട്ടും. അപ്പോൾ ഇത് രണ്ട് ഇങ്ങനെ തന്നെയല്ലേ, ഈ ഡേറ്റുകൾ തന്നെയല്ലേ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യണം, ഉറപ്പ് വരുത്തണം. അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങളിവിടെ നോക്കിയാൽ നമ്മൾ കണ്ടായിരുന്നു പതിനൊന്നാം തീയതി അന്നപ്രസാൻ ദിവസം ഇരുപത്തിരണ്ടാം തീയതി പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ്ങും നമ്മളതിൽ കണ്ടിരുന്നു. ആ സെയിം തന്നെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഇവിടെ എൻ്റർ ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ? ഇപ്പോൾ നിങ്ങൾ ആദ്യത്തെ സി ബി നോക്കിയാൽ നിങ്ങൾ അന്നപ്രസാൻ ദിവസത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇനി അതിലൊരു എഡിറ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് ഓൾറെഡി നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് പോയി. രണ്ടാമത്തെ നിങ്ങൾ നോക്കിയാൽ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ്, അതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു പെന്നിൻ്റെ ചിഹ്നം കണ്ടോ, എഡിറ്റ് പെന്നിൻ്റെ ചിഹ്നം, അതൊന്നൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, രണ്ടാമത് ചെയ്യുന്ന സി ബിസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ എഡിറ്റ് വരുത്താനായിട്ട് പറ്റും. നിങ്ങൾ നോക്കിയാൽ പബ്ലിക് ഹെൽത്ത്, ഇപ്പം നിങ്ങൾക്ക് പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആയിരുന്നില്ല തീം എന്ന് വിചാരിക്കുക, ഇതിൽ വേറെ ഏതെങ്കിലും തീമായിരുന്നുവെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് സുപോഷൺ ദിവസമായിരുന്നു തീം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സുപോഷൺ ദിവസം അവിടെ ആക്കാം.
എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? സബ്മിറ്റ് കൊടുക്കണം. മനസ്സിലായ? ഏതാണോ തീ തീം, ഇപ്പം നിങ്ങൾക്ക് ഇൻവൈറ്റിംഗ് ആണെങ്കിൽ ഇത് ഏതാണോ തീം എന്നുണ്ടെങ്കിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റർ ചെയ്തതിന് ശേഷം സി ബി എന്റർ ചെയ്ത് തൊട്ടടുത്ത ദിവസമാണ് നിങ്ങൾ കയറി നോക്കേണ്ടത്, എന്റർ ചെയ്ത് ശരിയാണോ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട്. അതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഇതുപോലെ ചേഞ്ച് വരുത്താം. മനസ്സിലായോ? അപ്പോൾ നമുക്കറിയാം, നമുക്ക് രണ്ടാമത്തേന്ന് പറയുന്നത് പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ്. അപ്പം നമ്മളത് തന്നെയാണ്, മാറ്റമൊന്നുമില്ല, അത് തന്നെയാണ് സബ്മിറ്റ് കൊടുത്തിട്ടുള്ളത്. മനസ്സിലായോ? ചേഞ്ചസ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളതിൽ മാറ്റം വരുത്തേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കിയാൽ രണ്ട് സി ബിയും എന്റർ ആയിട്ടുണ്ട് സക്സസ്ഫുള്ളി. നിങ്ങൾക്ക് സി ബിയുടെ പൈസ അവിടെ നഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്ക് നോക്കിയാൽ ആഡ് സി ബി എന്നുള്ളത് നിങ്ങൾക്ക് ക്ലിക്ക് ആവണില്ല, കാരണം ഒരു മാസത്തിൽ നമുക്ക് രണ്ട് സി ബി മാത്രമേ നടത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി അവിടെ ഒരു സി ബി ആഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ അവിടെ ഇല്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നീല കളറിൽ ബ്ലിങ്കായിട്ട് നിന്നേനെ കേട്ടാ. അപ്പോൾ ഈ കാര്യം ഒന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ ഇത് എന്ത് ചെയ്യുക, ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. പല ഫോണുകളിലും പല ഓപ്ഷൻസ് ആയിരിക്കാം. അപ്പോൾ ദേ നമ്മളതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. നിങ്ങൾ ചെയ്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ ഇതുപോലെ എടുത്ത് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് പ്രൂഫായി രണ്ട് സി ബിയും ചെയ്തു എന്നുള്ളതിൻ്റെ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഓരോ മാസവും നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ രണ്ട് സി ബിയും ചെയ്തു എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തുക. ഉറപ്പ് വരുത്തിയതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സേവ് ചെയ്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട പോഷൻ ട്രാക്കറുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസ് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. Okay, thank you.